Hello friends, welcome back to our channel. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീട്ടിലെ കുറച്ച് ചെടികളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ എന്നാലും ഗൂഗിളിലൊക്കെ നോക്കിയിട്ടാണ് ഈ പേര് എഴുതി വെച്ചിരിക്കുന്നത്. നല്ല നല്ല പൂന്തോട്ടങ്ങളൊക്കെ കാണുമ്പോൾ ഞാനും വിചാരിക്കും എൻ്റെ വീട്ടിലും ഇതുപോലെ ഉണ്ടാക്കണമെന്ന്. പക്ഷേ അതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിലൊക്കെ ഞാൻ വെച്ച് പിടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കാണിക്കുന്ന ചെടികളിൽ കുറേ ചെടികളിലൊന്നും പൂക്കളില്ലാത്ത ചെടികളാണ്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതൊക്കെ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചത് ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടാണ് കേട്ടോ. മൂന്നര സെൻറ്റിൽ പണിതൊരു കുഞ്ഞു വീടായതുകൊണ്ട് തന്നെ നമുക്ക് ചെടികൾ മുറ്റത്ത് വെക്കുന്നതിനൊരു പരിധിയുണ്ട്, അതൊരു വലിയ പൂന്തോട്ടമാക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിലൊരു ചെറിയ തരത്തിലാണ് ഞാൻ പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. പൂന്തോട്ടം എന്ന് പറയാൻ പറ്റില്ല, പൂക്കൾ കുറവാണല്ലോ. പണ്ടത്തെ പോലെ ചെക്കിയും ചെമ്പരത്തിയും തുമ്പയും തുളസിയും ഒന്നല്ലല്ലോ നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടാകുന്നത്. ഇതുപോലത്തെ കുറേ ഇംഗ്ലീഷ് ചെടികളല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ വെറൈറ്റി, ഇതേ റോസ് കളറ്, വെള്ള കളറ്, പച്ചയിൽ വെള്ള, ഇങ്ങനെയുള്ള കുറേ തരം ചെടികൾ കൊണ്ട് നട്ടിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ പ്ലാൻ ഹണ്ടിങ് വൈറലായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മളും ഇറങ്ങി പാടത്തും പറമ്പത്തും ഈ പ്ലാൻ ഹണ്ടിങ്ങിന്, അതായത് നമ്മുടെ നാട്ടിലെ കണ്ടത്തിലും കൈപ്പാട്ടിലും. അവിടുന്ന് ഞങ്ങൾക്കും കിട്ടി കുറേ ചെടി, അതായത് താളും ചേമ്പും അങ്ങനെയുള്ള കുറേ ചെടികൾ. സ്ഥലപരിമിതി കാരണം എല്ലാ ചെടികളും ഞാൻ നട്ടത് പ്ലാസ്റ്റിക് ചട്ടിയിലാണ് കേട്ടോ. സ്റ്റെയർ കേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ടെറസിൻ്റെ മുകളിലും ചെടിയൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ താഴെ മതിലിൻ്റെ മേലെയാണ് കുറേ ചെടികൾ വെച്ചിട്ടുള്ളത്. കുറേ ചെടികൾ നമ്മുടെ വീടിൻ്റെ ചുമരിനോട് ചേർത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ കുറേ എന്താ പറയുക, കുറേ ബുദ്ധിമുട്ടിയാണ് ചെടികളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ആ ഇതിലൊക്കെ പൂ പിടിക്കുന്ന ചെടിയാണ് കേട്ടോ. ഒരു വെള്ള കളറിൽ പൂ പിടിക്കും. പിന്നെ ഇതൊക്കെ നമ്മൾ മുന്നേ കൈക്ക് ഇങ്ങനെ ഒട്ടിച്ചാൽ ഒരു വെള്ള കളറ് അച്ചടി അച്ചടി ചെടി എന്നാണ് അതിന് പറയുക. ആ ഒരു ടൈപ്പ് ചെടിയാണത്. പിന്നെ ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിയത്ത് പോലുമില്ല. നമ്മൾ പൈസക്ക് ചെടി മേടിക്കുന്നത് റോസാ ചെടി മാത്രമാണ് മേടിക്കുക. അപ്പോൾ ഇപ്പോൾ അതൊന്നും നമ്മുടെ കയ്യിലില്ല, എല്ലാം നശിച്ചു പോയി. ഞാൻ പറഞ്ഞില്ലേ കണ്ടത്തുനിന്നും കൈപ്പാടുന്നൊക്കെ കിട്ടുന്ന ചെടി ദേ ഈ ചെടിയാണത്. അതായത് കലേഡിയം പ്ലാന്റ്, നമ്മുടെ താളിൻ്റെ ചെടി. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റീസും ഞാൻ നട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളത്, ലൈനുള്ളത്, അതായത് വെള്ള ഡോട്ടുള്ളത്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഞാൻ നട്ടിട്ടുണ്ട്. ഇതൊക്കെ കാണാനും നല്ല ഭംഗിയാണ്. ഓരോ ടൈപ്പിലുള്ള ചെടി അങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് അത് കണ്ടുകൊണ്ടിരിക്കാനും നല്ല ഭംഗിയാണ്. പിന്നെ ഇങ്ങനെയുള്ള ഇൻഡോർ പ്ലാന്റിനായാലും ഔട്ട്ഡോർ പ്ലാന്റിനായാലും ഇങ്ങനെ പൂ പിടിക്കാത്ത കുറേ ചെടികളുണ്ടല്ലോ, ആ ചെടികൾക്ക് വെള്ളം ഒരു ദിവസം ഇടവിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ പൂക്കളുള്ള ചെടിക്കാണെങ്കിൽ നമ്മൾ ഡെയിലി നട്ട് നനയ്ക്കണം, എന്നാലേ ആ പൂവിനൊക്കെ കാണാനൊരു ഭംഗിയുണ്ടാവും. ഇങ്ങനെയുള്ള ചെടികൾക്കാണെങ്കിൽ നമ്മൾ വെള്ളം ഡെയിലി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം ഒഴിക്കണം, എന്നാലും ഡെയിലി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ദിവസം ഇടവിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ലാത്ത ചെടികളാണ്, വാടാനൊന്നും പോണില്ല എന്തായാലും. ഇതിൻ്റെ തണ്ടിലും താഴെയുള്ള കിഴങ്ങിലും ഒക്കെ തന്നെ ഒരുപാട് വെള്ളം ഇവർ തന്നെ ശേഖരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരു ദിവസമൊന്നും വെള്ളം നനച്ചില്ലെങ്കിലും ഒരു രണ്ട് ദിവസം നനച്ചില്ലെങ്കിലൊന്നും ഇത് വാടിപ്പോകുന്നില്ല.
ഈ താളിൻ്റെ ടൈപ്പ് ചെടി തന്നെ, അതായത് കലേഡിയം പ്ലാന്റ് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റീസ് ഉണ്ട് എൻ്റെ കയ്യിൽ. കുറച്ച് പ്ലാന്റൊക്കെ ഹാങ്ങിങ് ടൈപ്പാണ്. അപ്പോൾ ഞാൻ നട്ടിട്ടുള്ളതെല്ലാം ചട്ടിയിൽ നട്ടിട്ട് താഴെ വെച്ചിട്ടുള്ളത്. കുറച്ചൊക്കെ ഞാൻ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാനൽ തുടങ്ങിയിട്ട് ഒരു വീഡിയോസൊന്നും ഇടാനില്ലല്ലോ എന്ന് കണ്ടപ്പോഴാണ് ചെടികളെ കണ്ടത്. അപ്പോൾ തന്നെ എനിക്ക് തോന്നി ചെടികളെ കുറിച്ചിട്ടൊരു വീഡിയോ ഇടാന്ന്. ഇത് എത്ര പേർക്ക് ഇഷ്ടമാവുന്നൊന്നറിയില്ല, എത്ര പേര് ഇത് കാണുമെന്നറിയില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ പത്തിൽ താഴെ ആൾക്കാരായിരിക്കും ഇത് കാണുക. എന്നാലും സാരമില്ല, എൻ്റെ വീട്ടിലെ ചെടികൾ ഒരു രണ്ടാളെങ്കിലും കണ്ടാൽ അതെനിക്ക് സന്തോഷമാണ്. അപ്പോൾ ഇതേ താളിൻ്റെ ചെടിയുടെ സീസൺ കഴിഞ്ഞു. ഇനി അടുത്തത് എൻ്റെ നാട്ടിൽ പറയുന്ന പേരാണ് മാസം മാറി. മാസത്തിൽ ഇതിൻ്റെ ഇലയുടെ കളറും ഷേപ്പൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഞാൻ കണ്ടതിലും അങ്ങനെ തന്നെയാണുള്ളത്. അപ്പോൾ അതിലും കുറേ വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. ഓരോ മാസത്തിലും ഇതിൻ്റെ കളറ്, ഇലയുടെ കളർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന പറയുക. അപ്പോൾ ഞാൻ ഈ മാസം നോക്കി ഒരു കളറായി, അടുത്ത മാസം നോക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ മറന്നു പോകും. എന്നാലും കുറച്ച് നാൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ നോക്കിയാൽ തന്നെ ഇതിൻ്റെ ഷേപ്പൊക്കെ ഇപ്പം തന്നെ കണ്ടില്ലേ, ഷേപ്പൊക്കെ മാറുന്നു. അല്ലെങ്കിൽ ഇലയുടെ കളറ് മാറും. പച്ച ചിലപ്പം യെല്ലോ കളറാവും, ചിലപ്പോൾ ലൈറ്റ് ഗ്രീൻ കളറാവും. അങ്ങനെ അങ്ങനെ കളറ് ഒരുപാട് മാറിയിട്ട് അങ്ങനെയുള്ളൊരു ചെടിയാണിത്. ഇത് കുറച്ച് വലുതാകുമ്പം തന്നെ ഇതിലൊരു ചെറിയൊരു പൂ പിടിക്കാൻ, നമ്മുടെ തുളസിക്കല്ലിൽ ഉണ്ടാകുന്ന കണക്ക് ഒരു പൂ പിടിക്കാനുണ്ട്. ആ പൂ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇത് മുരടിച്ച് പോകുമെന്നാണ് പറയുക. അപ്പോൾ അത് പൊട്ടിച്ച് കളഞ്ഞാൽ നല്ല ഉഷാറോടെ തന്നെ നമ്മുടെ ഈ ചെടി വളരും. നല്ല കാട് പോലെ തന്നെ ഇങ്ങനെ ബുഷായിട്ട് വളർത്തും. വളർത്താൻ പറ്റിയൊരു ചെടിയാണിത്. പൂക്കളില്ലെങ്കിലും ഇലകളിൽ വ്യത്യസ്തമായിട്ടുള്ള കളറ് കൊണ്ട് തന്നെ എല്ലാവരും ആകർഷിക്കുന്നൊരു ടൈപ്പ് ചെടിയാണ് ഈ മാസം മാറി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ പല വെറൈറ്റീസ്, പല വെറൈറ്റി കളേഴ്സ് കാണുമ്പം തന്നെ നമുക്കൊരുപാട് ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള കളറ് കാണുമ്പം തന്നെ എനിക്ക് നല്ല സന്തോഷം ഉണ്ടാവലുണ്ട് ഈ ചെടിയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. ഇങ്ങനത്തൊക്കെ വെറൈറ്റി കളേഴ്സൊക്കെ ഇങ്ങനെ മിക്സഡായിട്ടൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമല്ലേ നമുക്ക്. നല്ലൊരു കോമ്പിനേഷനാണ് ഇതിൻ്റെ കളറ്, പച്ചയും മെറൂണും. അപ്പോൾ ഇതന്നെ ഇതന്നെ സെയിം കളർ തന്നെയാണ് അടുത്തൊരു ഇലയ്ക്ക്, പക്ഷെ അതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. അത് നല്ലൊരു എന്താണെന്ന് പറയുക, ആ ഇല ഒരു ഷേപ്പ്ലെസ് ആയിട്ട് തന്നെയാണുള്ളത്. ഇനി അടുത്തതായിക്കോട്ടെ, പച്ചയും മെറൂണും തന്നെയാണ് കളർ വരുന്നത്. പക്ഷെ അതൊരു വെൽവെറ്റ് ടൈപ്പാണ് വരുന്നത്. കുറച്ചുകൂടി ഡാർക്ക് മെറൂണ്, ആ ഒരു ഡിസൈൻ തന്നെ മൊത്തത്തിൽ മാറ്റം വരുന്നുണ്ട്. ഇതിപ്പം നമ്മൾ പറയുന്നത് ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു മോഡൽ പറയുന്ന കണക്കെ ആയിപ്പോയി. അത്രയും ഭംഗിയുള്ളതാണ് ഈ മാസം മാറി എന്ന് പറഞ്ഞൊരു ചെടി. എൻ്റെ വൺ ഓഫ് the favourite ചെടിയാണ് അടുത്തത് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ. ഇത് ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെയാണ് ഈ ചെടിയുള്ളത്. പക്ഷെ അതിൻ്റെ ഇലയുടേതാണ് ആ ഒരു ഡിസൈനാണ് നമ്മളെ അത്രയും ഇഷ്ടപ്പെടുത്തുന്നത്. നമ്മൾ ചെടി കണ്ട് ഇഷ്ടമായിട്ട് വന്ന് ആരെങ്കിലും ഒരു കഷ്ണമൊക്കെ ചോദിച്ചാൽ ഞാൻ കൊടുക്കും കേട്ടോ.
കുറച്ച് നാൾ മുന്നേ ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വഴിയിലൊരു വീട്ടിൽ നിറച്ചൊരു വയലറ്റ് കുഞ്ഞു പൂ പിടിച്ചിട്ടുള്ള ഒരു ചെടി കണ്ടു, നിറച്ചുണ്ട്. അപ്പോൾ അമ്മ അവരോട് പോയി ചോദിച്ചു, ഒരു കഷ്ണം ചെടി തരുമോ എന്ന്. അപ്പോൾ അവരെന്ത് പണിയെടുത്ത്, വളരെ ചെറിയത്, ഇന്നലെ മുളച്ച ഒരു ടൈപ്പ്, നമ്മുടെ ചീരയൊക്കെ വിത്തിട്ടാട് മുളക്കൂലേ, അങ്ങനെ ഒരു ടൈപ്പ് ചെടി പൊരിച്ചു തന്നതേ ഈ ചെടിയാണത്. അപ്പോൾ ഒന്ന് പൊരിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാ ഇത് കൊണ്ട് നട്ടാൽ മതിയെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്രയും ഒരുപാട് ചെടി ഉണ്ടായിട്ടും ഒരു കുഞ്ഞു ചെടിയല്ലേ തന്നിട്ടുള്ളൂ എന്ന് വെച്ചിട്ട് സാരമില്ല, കിട്ടിയത് കിട്ടിയെന്ന് വെച്ച് നമ്മൾ വന്നു. അപ്പോൾ വീട്ടിൽ വന്ന് അത് നട്ട് നനച്ച് അത് വലുതാക്കി അതിൽ പൂ പിടിച്ചു, പിങ്ക് കളർ പൂവ്. നമ്മൾ വയലറ്റാ അവരോട് വാങ്ങിച്ചത്, വീട്ടിലെത്തി നട്ടപ്പോഴേക്ക് പിങ്ക്. കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ വിത്തിട്ട് അതിൻ്റെ തന്നെ വിത്ത് പാറിപ്പോയി, അത് മുളക്കുമ്പോഴേക്ക് വയലറ്റ് കളറ്, പിന്നെ മുളച്ചത് വെള്ള കളറ്. അങ്ങനെ ഇതിൽ തന്നെ കുറേ വെറൈറ്റീസ് ഇവർ തന്നെ ഉണ്ടാക്കി. പക്ഷേ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പടരുന്നൊരു ചെടിയാണ്. വെള്ളം ഉണ്ടെങ്കിൽ നല്ലോണം സുലഭമായി കിട്ടുന്നൊരു ചെടിയാണത്. ഞാൻ നട്ടു വളർത്തുന്ന ചെടിയുടെ പലതിൻ്റെയും പേരെനിക്കറിയില്ല. പൂ പിടിക്കുന്ന തരത്തിലുള്ള വേറൊരു ചെടിയാണിത്, ചൈനീസ് ബൾസം എന്ന് പറയുന്നത്. ഇതിനെ മലയാളത്തിൽ വേറെ എന്തെങ്കിലും പറയുമായിരിക്കും. ഇതിൻ്റെയും കുറേ ടൈപ്പ് എന്താ പറയുക, നമ്മൾ വഴിയിൽ നിന്നൊക്കെ കണ്ടാൽ തന്നെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു കഷ്ണം തരുമോ ചേച്ചി എന്ന് ചോദിച്ചാൽ അവർ തരും. ഒരു കഷ്ണമൊക്കെ പൊട്ടിച്ച് തരാത്തവരുണ്ടാവുമോ? അങ്ങനെ കുറേ കളറ് ഞാൻ കൊണ്ട് നട്ടിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ അമ്മയും കൊണ്ട് നടും. ഇതിൻ്റെ പൂവിലും തണ്ടിലും ഇലയിലൊക്കെ നിറച്ചും വെള്ളമാണ്. എന്നാലും ഇതിന് വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ഇത് വാടിപ്പോവും. വെള്ളം ഒഴിച്ച് കൊടുത്താലോ നിറച്ചും പൂവും കിട്ടും. നല്ല ഭംഗിയാണ് കാണാൻ. നിറച്ചും പൂവിട്ട് നിൽക്കുന്നത് തന്നെ കാണാനൊരു ഭംഗിയാണ്.
ഈ ചൈനീസ് ബാൾസത്തിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. രണ്ട് ഷെയ്ഡൊക്കെ വരുന്നതൊക്കെ ഉണ്ട്. ഓറഞ്ചൊക്കെ കളറ് നല്ല ഭംഗിയാണ് കാണാൻ. വാങ്ങിക്കാനാണെങ്കിൽ നല്ല പൈസ ഉണ്ടാവും. പക്ഷെ ഞാനതങ്ങനെ വാങ്ങിച്ചിട്ടൊന്നുമില്ല.
നമ്മുടെ ചൈനീസ് ബാൾസം കഴിഞ്ഞാലുള്ള ചെടിയാണ്. ഇതിൻ്റെ പേരെല്ലാവർക്കും അറിയോ? നമ്മൾ പറയുന്നത് ശവന്നാറിപ്പൂവ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പൂ പറിച്ചാലോ ഇല തൊട്ടാലോ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. ഇതിനും മൂന്ന് വെറൈറ്റി, മൂന്നല്ല നാല്, നാലോളം വെറൈറ്റീസ് ഞാൻ കണ്ടിട്ടുണ്ട്. ലൈറ്റ് റോസ്, ഈ ഒരു വൈറ്റ്, പിന്നെ ഒരു റെഡ്. ഈ മൂന്ന് കളറും എൻ്റെ കയ്യിലുണ്ട്. റെഡല്ല, ഒരു ഡാർക്ക് റോസ്. ഈ മൂന്ന് കളറും എൻ്റെ കയ്യിലുണ്ട്. പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ തന്നെ ഇത് പറിച്ചാലൊരു ബാഡ് സ്മെല്ലുണ്ടാവും കയ്യിൽ, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇതിൽ നിറച്ചും പൂവൊക്കെ ഉണ്ടാവും. ഡെയിലി വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്താൽ നിറച്ചും പൂ പിടിക്കും. പിന്നെ ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. യൂട്യൂബിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ യൂട്യൂബിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട് ഈ ഒരു ചെടീനെ കുറിച്ചിട്ട് കുറേ പറയുന്നത്. പേരറിയില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് എടുത്തൊന്നും പറയുന്നില്ല.
നമുക്കറിയുന്ന ചെടി ഒരുപാടുണ്ടല്ലോ, അപ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിച്ചാൽ പോരെ? അപ്പോൾ വാ, നമുക്കതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
ഈ ഒരു ചെടി നട്ടിട്ട് നമുക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഈ ചെടിയുടെ ഉള്ളിൽ എപ്പോഴും പാമ്പ് വന്ന് കൂടും. അതുകൊണ്ട് നമ്മളിത് മതിലിൻ്റെ മേലെ വെക്കും, താഴെയൊന്നും വെക്കലില്ല. അതൊരു കുഞ്ഞി പാമ്പുണ്ടല്ലോ, നമ്മുടെ തേളിയൻ പാമ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു പാമ്പ് അതിൽ പോയി നിൽക്കും എപ്പോഴും.
ചെടികളെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ ഒരുപാടുണ്ടാവും. എന്നാലും എൻ്റെ അടുത്തുള്ള ചെടികളെക്കുറിച്ചിട്ട് ഞാനല്ലാണ്ട് പിന്നെ ആരാ സംസാരിക്കുക അല്ലേ?
പിന്നെ ഞാൻ കുറേ ഹാങ്ങിങ് ടൈപ്പ് ഈ പുല്ല് കണക്കത്തെ ചെടി കുറേ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ താളിൻ്റെ ചെടിയിലെ വേറൊരു വെറൈറ്റിയാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, മുന്നേ കാണിച്ചിട്ടുണ്ട്.
ഇനിയുള്ളതൊക്കെ ഹാങ്ങിങ് ടൈപ്പ് ഞാൻ കുറേ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷീറ്റിട്ടിൻ്റെ കമ്പിയിൽ ഞാൻ കുറേ കുപ്പിയിൽ പെയിൻറ്റ് ചെയ്തിട്ട് അതിൽ വെള്ളം നിറച്ച് അതിൽ കുറേ ചെടി നട്ടിട്ടുണ്ട്. പക്ഷേ ഈ ചെടിയെല്ലാം മുന്നേത്തെ വീട്ടിലെല്ലാം മുമ്പേ ഉള്ള പണ്ടുള്ള വീടുകളിലൊക്കെ ഈ മതിലിന് പകരമായിട്ട് നട്ട് നന വളർത്തിക്കൊണ്ടിരുന്ന ചെടികളാണ് ഇതിൽ പലതും. അത് ഞാനൊരു കുപ്പിയിൽ വെള്ളമൊഴിച്ച് അതിലിട്ടു. പക്ഷെ അങ്ങനെ കാണാനും ഭംഗിയാണ്. പക്ഷെ ആ കുപ്പി കെട്ടിയതാണ് ഒരു ഭംഗികേടായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒരു കമ്പിയിൽ മൊത്തം ഒരു ചെടി വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
യൂട്യൂബിൽ വരുന്ന ഓരോ ട്രെൻഡിങ് കാര്യങ്ങളും ഞാൻ വീട്ടിലും ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ കുപ്പിയിൽ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിൽ ചെടിയും നട്ടു.
നമ്മൾ വേസ്റ്റ് മെറ്റീരിയലിനെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ ക്രാഫ്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഐഡിയ ആണ് ഈ കുപ്പിയിൽ വെള്ളം നിറച്ച് അതിൽ ചെടി വെക്കൽ. പിന്നെ ഐസ്ക്രീമിൻ്റെ പാട്ടയിൽ പെയിൻ്റ് അടിച്ചിട്ട് അതിൽ ചെടി നട്ട് നമ്മളെ ടങ്കീസ് കൊണ്ട് കെട്ടി തൂക്കി. അത് കണക്ക് തന്നെ സ്പ്രൈറ്റിൻ്റെ പാട്ട കൊണ്ട്, പാട്ടാന്ന് വെച്ചാൽ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ സ്പ്രൈറ്റിൻ്റെ കുപ്പി ഡിസൈൻ ചെയ്തിട്ട് അതിൽ ചെടി നട്ടു. അതും താളിൻ്റെ ഒരു വെറൈറ്റി ചെടി തന്നെ, പടർന്ന് മേലേക്ക് പോകുന്നതാണ്. ആ ഒരു ടൈപ്പും കൂടി നട്ടിട്ടുണ്ട്. പിന്നെ വീട്ടിലെ പഴയ ജഗ്ഗ് അതൊന്നും ഞാൻ വെറുതെ വിട്ടിട്ടില്ല കേട്ടോ. അതിലൊക്കെ മണ്ണ് നിറച്ച് അതിനെയും കെട്ടി തൂക്കി അതിലും ആ പുല്ലെടുത്ത് നട്ട്. എൻ്റെ ഭാഷ ശരിക്കും നിങ്ങൾക്ക് ക്ലിയർ ആവില്ല കേട്ടോ, എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, കണ്ണൂർ സ്ലാങ് ആണ്. എന്നാലും ഇങ്ങനെയല്ലാതെ ഇതിൽ കൂടുതൽ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ
എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനവും ഞാൻ വെറുതെ കളഞ്ഞിട്ടില്ല കേട്ടോ, എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ ചെടിയുടെ പേരാണ് പട്ടാണി ചെടിയെന്ന്. ഇതിൽ അങ്ങനെയാണ് നമ്മളെ നാട്ടിൽ പറയുക പട്ടാണി.
ശരിക്കും ഇതിനെ കാശിത്തുമ്പാന്നും കൂടി പറയാം കേട്ടോ. നമ്മുടെ നാട്ടിൽ മുന്നേ പട്ടാണി ചെടി എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഒരു ശീലമായി നമുക്ക് പറഞ്ഞിട്ടും കേട്ടിട്ടൊക്കെ.
ഇതാണ് നമ്മളെ മണി പ്ലാന്റ്.
ഇത് വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വെറുതെയാണ് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ അതൊക്കെ വെറുതെയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.